അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ തിളക്കമുള്ളതായി തീരും. മറ്റുള്ളവരിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സുഖസന്തോഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. നീ ആ ഉമ്മയെ നന്നായി പരിചരിച്ചിട്ട് വേണം നിന്റെ ഇക്കയുടെ സ്നേഹവും ഇഷ്ടമൊക്കെ നേടിയെടുക്കാൻ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, സൽസ്വഭാവിയും വിദ്യാസമ്പന്നനുമായ ഒരാളെയല്ലേ നിനക്ക് ഭർത്താവായി കിട്ടിയത്? അങ്ങനത്തെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയിരിക്കുന്നത് ആ ഉമ്മ കാരണമല്ലേ? ആ ഉമ്മ ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഉണ്ടാവുമായിരുന്നോ? അപ്പോ നീ ഏറ്റവും നന്ദി കാണിക്കേണ്ടത് ആ ഉമ്മയോടല്ലേ? നീ ഏറ്റവും സ്നേഹിക്കേണ്ടതും ആ ഉമ്മയല്ലേ? നീ ഏറ്റവും കഷ്ടപ്പെടേണ്ടത് ആ ഉമ്മക്ക് വേണ്ടിയല്ലേ? പിന്നെ ഭർത്താവിന്റെ സ്ഥാനം, പദവി, അധികാരം ഇതൊക്കെ വകവെച്ച് കൊടുക്കുമ്പോഴേ ഒരു സ്ത്രീ ഭാര്യയാവുന്നുള്ളൂ. സ്ത്രീ എത്ര ഉയരത്തിലാണെങ്കിലും ഭർത്താവിന്റെ മുമ്പിൽ അവൾ ഭാര്യ മാത്രമാണ്. ഞാൻ നിനക്കൊരു കഥ പറഞ്ഞുതരാം. ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞിക്ക് ഒരിക്കൽ കലശലായ ദേഷ്യം വന്നു. കൊട്ടാരത്തിലെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവൾ ഭർത്താവായ ആൽബർട്ടിനോട് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് ബഹളം വെച്ചു. ആൽബർട്ട് മറുപടിയൊന്നും പറയാതെ കുറെ നിശബ്ദനായി കാത്തിരുന്നു. എന്നിട്ടും രാജ്ഞിയുടെ ദേഷ്യമടങ്ങിയില്ല. അവളുടെ ശബ്ദം ഉയർന്നുകൊണ്ടേയിരുന്നു. അവസാനം ആൽബർട്ട് എഴുന്നേറ്റ് പോയി സ്വന്തം മുറിയിൽ കയറി വാതിലടച്ചു. പിന്നാലെ ചെന്ന വിക്ടോറിയ രാജ്ഞി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. അകത്തു നിന്നും മറുപടിയൊന്നും വന്നില്ല. രാജ്ഞി ശക്തമായി വാതിലടിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തപ്പോ അകത്തു നിന്നൊരു ചോദ്യം, ആരാണത്? ഇത് ബ്രിട്ടനിലെ രാജ്ഞിയാണ്, വിക്ടോറിയ. ഞാൻ കൽപ്പിക്കുന്നു, മര്യാദക്ക് വാതിൽ തുറക്ക്. പക്ഷേ വാതിൽ തുറന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോ രാജ്ഞിയുടെ ശബ്ദം കുറഞ്ഞു വന്നു. വാതിലിന്റെ അടിയൊച്ച നിലച്ചു. എന്നിട്ട് ദയനീയമായി രാജ്ഞി പറഞ്ഞു, ആൽബർട്ട്, ദയവ് ചെയ്ത് വാതിൽ തുറക്കൂ. അകത്തു നിന്ന് വീണ്ടും ചോദ്യം, ആരാണത്? ഇത് ഞാനാ, അങ്ങയുടെ ഭാര്യ വിക്ടോറിയ. ഈ സമയത്ത് വാതിൽ തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആൽബർട്ട് പുറത്തേക്ക് വന്ന് രാജ്ഞിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ കഥ പോരെ എന്റെ പെങ്ങൾക്ക് അസീസ്കയുടെ നല്ല ഭാര്യയാവാൻ?
മതിക്ക, ഇനി എന്നോടൊന്നും പറയരുത്. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ കരയായിരുന്നു. ഇനി കരയില്ലെന്ന് തീരുമാനി തീരുമാനിച്ചതാ. എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച വീഴ്ചയുടെ വലിപ്പം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാനിപ്പ തന്നെ പുറപ്പെടുകയാണ്.
വളരെ നല്ലത്. നീ മക്കളെയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ അവിടെ ചെന്ന് ഉമ്മാനെയും കൂട്ടി ഉടൻ അങ്ങോട്ട് വരാം.
അത് വേണ്ട, ഉമ്മാനെ കൂട്ടാൻ ഞാനാ പോണ്ടത്.
സ്നേഹവും വിട്ടുവീഴ്ചയും കൊണ്ടല്ലാതെ ആരെയും കീഴ്പ്പെടുത്താനോ തെറ്റുകൾ തിരുത്താനോ കഴിയില്ല. അത് ഞാൻ എൻ്റെ പെങ്ങളെ പഠിപ്പിച്ചു. അക്രമവും അവിവേകവും കാണിച്ച് ഞാനൊരാണാണെന്ന് തെളിയിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ ഉപ്പയുടെ മകനാവാനാണ് ഇഷ്ടം. കരച്ചിലും പിഴിച്ചിലും ഒന്നിനി വേണ്ട. അതിന്റെ സമയം കഴിഞ്ഞു. ഒന്നും സംഭവിക്കാത്ത പോലെ പെരുമാറുക. നഷ്ടപ്പെട്ടതെല്ലാം സ്നേഹം കൊണ്ട് തിരിച്ചു പിടിക്കുക. ആ പിന്നെ പ്രത്യേക ഒരു കാര്യം, ഒരു ഭാര്യ എന്ന നിലക്ക് നിനക്ക് അവകാശപ്പെട്ടതെല്ലാം രണ്ടാമത്തെ ഭാര്യക്കും അവകാശപ്പെട്ടതാണ്. അത് നീ ആയിട്ട് ഇല്ലാതാക്കരുത്. അത് വക വെച്ചു കൊടുക്കാനും നേടിക്കൊടുക്കാനുമായിരിക്കണം നിന്റെ ശ്രമം.
മോളെ, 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 മോളെ,
ഉമ്മാ,
മോളെ, എന്താ മോളെ?
പൊറുക്കണേ ഉമ്മാ.
നീക്ക്, നീക്ക് മോളെ, നീക്ക്, നീക്ക് മോളെ,
പൊറുക്കണേ ഉമ്മാ.
മോളെ വാ, വാ, മോളെ വാ.
ഉമ്മാനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ഇനി മരുമോടെ ഭാഗത്തുനിന്ന് ഉമ്മാക്കൊരു ബുദ്ധിമുട്ടുണ്ടാവൂല.
മോളെ, ഈ ഉമ്മാക്ക് നിന്നോടൊരു വെറുപ്പില്ല. വയസ്സായതുകൊണ്ട് മോളെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ എനിക്ക് കഴിയണില്ല.
അത് മനസ്സിലാക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. ഇനി മുതൽ ഉമ്മാന്റെ ഇഷ്ടം മാത്രമാണ് എന്റെ ഇഷ്ടം. ഉമ്മാനെ ഞാൻ ഒരിക്കലും കഷ്ടപ്പെടുത്തൂല. പടച്ചോനാണ് സത്യം. അതുപോലെ പേടിക്കണ്ട, ഞാൻ നിന്നോട് ഒരു ദ്രോഹം ചെയ്യില്ല. എന്റെ ഇക്ക രണ്ടാമത് കല്യാണം കഴിച്ചതിന്റെ കാരണക്കാരി ഞാനാ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇന്നു മുതൽ എനിക്ക് അവകാശപ്പെട്ടതൊക്കെ നിനക്കും കൂടി ഉള്ളതാ. നീയുള്ളതുകൊണ്ട് എനിക്ക് കിട്ടേണ്ട സ്നേഹത്തിന് ഒരു കുറവും വരില്ല. നമുക്കൊരുമിച്ച് താമസിക്കാം. എന്റെ വീട്ടില് നിന്നെ കൂടി കൊണ്ടുപോകാനാ ഞാൻ വന്നത്. എന്റെ കൂടെ വന്നൂടെ നിനക്ക്?
അത് വേണ്ട ഇത്താത്ത. ഇപ്പൊ പറയുന്ന ഈ ആവേശം കുറച്ചു കഴിയുമ്പോ കാണൂല. ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം.
ഇത് ആവേശം കൊണ്ട് പറയണതല്ല റിഹാന. ഒരു ഭർത്താവിൽ നിന്നും നിനക്കർഹതപ്പെട്ടതൊന്നും ഞാനായിട്ടില്ലാതായിക്കൂടാ.
അസീസ് ഖാനെ ഇത്താത്ത നന്നായി നോക്കിയാ മതി. ഒരുപാട് തിരക്കുള്ള ആളാ. വീട്ടിലേക്ക് കയറി വരുമ്പോ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷവും സമാധാനവും ഇത്താത്ത കൊടുക്കണം.
അതിനു വേണ്ടിയാണ് നിന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കണത്. എന്നെ കാണുന്നതിനേക്കാളും നിന്നെ കാണുന്നതായിരിക്കും എന്റെ ഇക്കാക്കിഷ്ടം. ഞാൻ ഏതായാലും ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
ഉം ശരി. കഴിഞ്ഞ പ്രാവശ്യം അസീസ്ക ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞ കാര്യം കൂടി ഇത്താത്ത കേൾക്ക്. എന്നിട്ട് തീരുമാനിക്കാം ഞാൻ കൂടെ വരണോ വേണ്ടേന്ന്. ഇക്ക രണ്ടാമതൊരു കല്യാണം കഴിച്ചു എന്ന് നാട്ടിലൊക്കെ പാട്ടായില്ലേ?
അതെ, ഇക്കൊല്ലത്തെ സൂപ്പർ ഹിറ്റ് പാട്ടതാണല്ലോ. ജനങ്ങൾ പാടട്ടെ, നമുക്കെന്താ നഷ്ടം?
എനിക്ക് ഏതായാലും അധികകാലം ഈ നില തുടർന്നു പോകാൻ കഴിയില്ലെന്ന് ഇക്കാക്കറിയാം. അതുകൊണ്ട് ചോദിക്കുക, ഇക്കാക്ക് രണ്ടാമതൊരു കല്യാണം കഴിച്ചൂടെ?
<laughs> അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. സ്വന്തം തെറ്റുകൾ ബോധ്യപ്പെട്ട് ഒരു ദിവസം നസീമ വരും. എൻ്റെ ഉമ്മയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ, എന്നെ സന്തോഷിപ്പിക്കാൻ അവൾക്ക് കഴിയും. അതിനുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അഥവാ അത് കാണാൻ ഞാൻ ബാക്കിയില്ലെങ്കിൽ മനസ്സ് നിറയെ സങ്കടങ്ങളുമായിട്ടാണ് ഞാൻ പോയതെന്ന് നീ അവളോട് പറയണം.
അപ്പോ അപ്പോ നീ ഭാര്യയല്ലേ?
ഭാര്യയാണ്, പക്ഷേ അസീസ് ഖാന്റെ ഭാര്യയല്ല. ദാ ആ നിൽക്കുന്ന ഷെരീഫ് ഖാന്റെ ഭാര്യ.
നസീമ, ഞങ്ങളൊരു നാടകം കളിച്ചൊന്നുമല്ല. അസീസ്കയ്ക്ക് വേണ്ടി ഉമ്മയെ ഞങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈ കഥ ഇങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് ഞങ്ങളാരും കണക്കൂട്ടിയിരുന്നില്ല. ഭാര്യ മാത്രം വിചാരിച്ചാൽ ഒരു കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കാൻ കഴിയില്ല. ഭർത്താവ് മാത്രം വിചാരിച്ചാലും കഴിയില്ല. ഭാര്യയും ഭർത്താവും ഒരുപോലെ വിചാരിച്ചാൽ നമ്മുടെയൊക്കെ വീട് ഒരു സ്വർഗമാക്കി മാറ്റാൻ കഴിയും. ഏത് സമയത്തും ഉമ്മയുടെ കാര്യം ആലോചിച്ച് നെഞ്ചു പുകയുന്ന അസീസ്കയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് ഞാൻ തന്നെയാ. ഒരു നല്ല സ്നേഹിതൻ എന്ന നിലയ്ക്ക് അതെന്റെ കടമയാണെന്ന് എനിക്ക് തോന്നി.
സന്തോഷായില്ലേ? ഉമ്മാനും കൂട്ടി പോയിക്കോളൂ.
ഉമ്മ,
എന്താ മോളെ?
നമുക്ക് പോവാം ഉമ്മ, നമ്മുടെ വീട്ടിലേക്ക്. വീട്ടിലേക്ക്.
ആ പോകാം.
ഇക്കാ, ഞാനാ നസീമ. എന്നോട് പിണക്കാണോക്ക? എന്നോട് മിണ്ടൂല. ഇക്കാക്ക് എന്നോട് ഇഷ്ടല്ല. എനിക്ക് എനിക്ക് മാപ്പ് തന്നോടക്ക.
എന്തേ? ഏ?
ഇക്കന്നോടൊന്നും മിണ്ടണില്ല.
എന്താടാ ഈ ഇങ്ങനെ? പൊറുക്കാൻ പറ്റാത്ത തെറ്റൊന്നും ഓള് ചെയ്തിട്ടില്ല. എല്ലാം മറന്ന് ഒന്നാകണ്ട സമയത്ത് ഇങ്ങനെ മുണ്ടാണ്ടിരിക്ക. അല്ല, എന്തൊരു കോലാത്. താടിയൊക്കെ നീട്ടി ചേലും കോലവും കെട്ട് ഈ എന്തിനുള്ള പുറപ്പാടാ? പിന്നെ ഇജിന്റെ അടുത്തേക്ക് വന്നിട്ട് രണ്ടാഴ്ചയായി. ഓഫീസിലെ തിരക്കൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. ആ, ഇനിയിപ്പൊ അതൊക്കെ പോട്ടെ. ഇയ്യേ നസീമാനെ വിളിച്ചൊന്നാൾ സമാധാനിപ്പിച്ചാളാ. എന്ത് പറഞ്ഞിട്ട് എനക്കെന്താണ് മുണ്ടാട്ടല്ലാത്തത്?
ആ ഒന്നാണ് മാറിക്ക മാറിക്ക.
മാറി നിൽക്കങ്ങട്ട്.
ആ, എല്ലാരും അവിടെ നിന്നാ മതി, അകത്തേക്ക് ആരും വരണ്ട. ചിപ്രൻ എവിടെ നിൽക്കാ, കടോരം വരിക.
ആ മാറി മാറിക്ക മാറിക്ക.
ആ
കുട്ടി പോയല്ലോ.
കരച്ചിൽ വേണ്ട, നിർത്തുക. ഉം, തന്നോളൂ, പിടിക്കുക. ശർക്കര എടുത്ത് തയ്യാറായി നിന്നോളൂ.
ഓ ക്ഷിപ്ര, ശർക്കര എടുത്ത് ഒരുങ്ങിക്കാൻ പറഞ്ഞിരിക്കുന്നു അവർകള്.
ആ ഏ ഹാവു രക്ഷപ്പെട്ടു.
എടുക്കുക. ആ എടുക്കുക.
അടുക്ക എടുക്ക, ഒന്നും പഠിക്കല്ല, അവർകൾ ശർക്കര എടുക്കാൻ പറഞ്ഞിരിക്കണു.
ആ ആ അങ്ങോട്ട് മാറി നിൽക്ക, അങ്ങോട്ട് മാറി നിൽക്ക, ആ ഇങ്ങോട്ട് മാറി നിൽക്ക.
ആ എല്ലാവരും അങ്ങോട്ട് മാറിങ്ങോട്ട് ഒതുക്കിന്നോളൂ. ആ ഓട്ടം ഏതിലെങ്ങനെ വരികയെന്നും പറയാൻ പറ്റില്ലേ.
ഓ ഓ ഓ ഓ ഓ
ആ ആ അങ്ങോട്ട് നീങ്ക.
വൈദ്യരെ, അല്ല എന്തായി?
മൂടാ പറഞ്ഞോളൂ.